പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഞായറാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ട്രസ്റ്റി സൈജു കാനാടി പെരിങ്ങോട്ടുകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ഈ വരുന്ന ജൂലൈ 28-ാം തീയതി ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും എല്ലാം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിഗംഭീരമായിട്ട് തന്നെ അത് കൊണ്ടാടാൻ തീരുമാനിക്കുന്നു. കർക്കിടക മാസം 13-ാം തീയതി ഞായറാഴ്ചയായിട്ട് വരിക. അപ്പം എല്ലാ ഭക്തജനങ്ങളും കാനാടിക്കാവിൽ രാവിലെ തൊട്ട് ഇതിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങും. 6 മണിക്ക് ആണ് ഗണപതി ഹോമം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതായത് സൂര്യകാലടി മനയിൽ നിന്ന് ഭട്ടത്തിരിപ്പാടാണ്, പരമേശ്വരൻ ഭട്ടത്തിരിപ്പാടാണ് പൂജേന്റെ മുഖ്യകർമ്മി ഗണപതി ഹോമത്തിന്റെ. പിന്നെ ആനയൂട്ട് ഏകദേശം ഒരു 9 മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഗജപൂജ ഒരു 7 മണി, 6:30 അല്ല 7 മണിക്ക്, 7:30 മണിക്കാണ് ഗജപൂജ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
രാവിലെ 6-ന് മഹാഗണപതി ഹോമം, 9-ന് ആനയൂട്ട് എന്നിവ നടക്കും. മഹാഗണപതി ഹോമത്തിന് സൂര്യകാലടി മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആനയൂട്ടിൽ 10 ആനകൾ പങ്കെടുക്കും. സിനിമാ താരങ്ങളായ പ്രവീണ, ദേവനന്ദ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. കലാനിലയം രമേശൻ നയിക്കുന്ന പഞ്ചാരിമേളം, നന്ദനാമാരാരും രാജുമാരാരും അവതരിപ്പിക്കുന്ന സോപാന സംഗീതം എന്നിവയും ഉണ്ടാകും.